ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നൂറ് ശതമാനം വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു കാര്യത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നൂറ് ശതമാനം ഉറപ്പാണ് എനിക്ക്, ഞാൻ ഈ പറയുന്ന കാര്യത്തിലൂടെ ജെനുവിൻ ആയിട്ടാണ് പറയുന്നത്, ഒരു ലക്ഷം രൂപയുടെ അടുത്ത് എനിക്ക് വരുമാനം ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളത് സത്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കറിയാം, ഞാനൊരു സാധാരണ വീട്ടമ്മയാണ്, എനിക്ക് ഒരുപാട് കഴിവുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അപ്പോൾ എനിക്ക് ഒരു ലക്ഷം രൂപയോളം ഉണ്ടാക്കാൻ സാധിച്ചു എന്നുണ്ടെങ്കിൽ, ഞാൻ ഫുൾ ടൈം വർക്ക് ചെയ്തിട്ടല്ല, ഒരു ദിവസം ഒരു പതിനഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഒക്കെ മാറ്റി വെച്ച് വർക്ക് ചെയ്തിട്ട് എനിക്ക് ഒരു ലക്ഷം രൂപ ഉണ്ടാക്കാൻ സാധിച്ചു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ലക്ഷം അല്ല ഒരു അഞ്ച് ലക്ഷം ആറ് ലക്ഷം ഒക്കെ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു വർക്ക് മാത്രം ചെയ്യുകയാണെങ്കിൽ ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പ് തരാം, ഞാൻ ഉറപ്പ് തരാണ്. ഞാൻ പറഞ്ഞു വന്നത് പറഞ്ഞല്ലേ, നമ്മുടെ യൂട്യൂബിന്റെ കാര്യമാണ്. ഞാൻ എൻ്റെ വീഡിയോസ് കണ്ടറിയാം, ഒരുപാട് നല്ല ക്വാളിറ്റിയുള്ള വീഡിയോസോ അല്ലെങ്കിൽ ഒരുപാട് എഫേർട്ട് എടുത്തിടുന്ന വീഡിയോസോ ഒന്നുമല്ല. ഒരു മൂന്നോ രണ്ടോ മൂന്നോ മാക്സിമം രണ്ട് രണ്ടര മിനിറ്റിന്റെ വീഡിയോസാണ് ഡെയിലി അപ്ലോഡ് ചെയ്യുന്നത്. അത് ഡെയിലി അപ്ലോഡ് ചെയ്യാനും ചിലപ്പോൾ പറ്റുന്നുണ്ടാവും, ചെറിയ ഉണ്ണികളൊക്കെ ഉള്ള കാരണം. അപ്പോൾ അതെനിക്ക് ഒരു പത്ത് പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഒക്കെ ഒരു ദിവസം ആ വീഡിയോ എടുക്കാൻ സ്പെൻഡ് ചെയ്യേണ്ടി വരുന്നുള്ളൂ. അപ്പൊ അങ്ങനെ ഞാൻ വീഡിയോ ചെയ്തിട്ടും എനിക്ക് ഒരു ലക്ഷം രൂപയോളം ഏണിങ്സ് കിട്ടിയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫുൾ ടൈം ആയിട്ട് അതിന് എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും നല്ല രീതിയിൽ വരുമാനം കിട്ടും. പക്ഷേ പലരും ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കാത്തതിന്റെ കാരണം പലർക്കും ഒരുപാട് ഡൗട്ടുകളാണ്. ഞങ്ങൾ ചെയ്യുന്നത് ശരിയാണോ, ചാനൽ എങ്ങനെയാണ് മോണിറ്റൈസേഷൻ ആവുക, എങ്ങനെയാണ് ഡോളർ കയറുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചാനലിനെ പറ്റി ഡൗട്ട് ഉള്ളവരുണ്ട്. ഞാൻ ചെയ്തത് ശരിയാവില്ല എന്ന് ചിന്തിക്കുന്നവരുണ്ട്. പക്ഷേ ഇതിന്റെ കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളാണ്. പക്ഷെ ഒരു പ്രശ്നം വെച്ചാൽ നമ്മൾ ഒരു ആളുകളോട് ഇപ്പം വലിയ വലിയ യൂട്യൂബേഴ്സിനോട് അല്ലെങ്കിൽ യൂട്യൂബിൽ നിന്നൊക്കെ പൈസ കിട്ടുന്നവരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ നമുക്ക് ഫ്രീ ആയിട്ടൊന്നും പറഞ്ഞു തരില്ല എന്നുള്ള, അങ്ങനെ ഒരുപാട് ക്യാഷൊക്കെ ചോദിക്കും, ഡെപ്പോസിറ്റ് ചെയ്യാനൊക്കെ പറയും. അപ്പോൾ അതാണ് ഇതിന്റെ മെയിനായിട്ടുള്ള പ്രശ്നം. പിന്നെ നിങ്ങൾക്കറിയാം, ഞാൻ റെഗുലറായിട്ട് കുറച്ച് നാളുകളായിട്ട് യൂട്യൂബിന്റെ ക്ലാസ് എടുക്കുന്നുണ്ട്. അത് വൺ ഒരു ഷോർട്ട് ടൈം ക്ലാസ്സാണ് ഇത്ര നാൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു മാസത്തേക്ക് അഞ്ഞൂറ് രൂപ വെച്ചിട്ട് അങ്ങനെയാണ് ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ പിന്നെ നമ്മളൊരു ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനങ്ങനെ ഞാനിപ്പോൾ ചിന്തിച്ചപ്പോൾ ചിന്തിച്ച് നോക്കി നോക്കാൻ ആലോചിക്കുകയാണ്. ഇപ്പോൾ ഒരു മാസത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ സാധാരണ എന്നെ പോലുള്ള വീട്ടമ്മമാരാണ് ഈ അഞ്ഞൂറ് രൂപ മുടക്കി ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നതല്ലേ. പക്ഷെ അവർക്ക് ചെറിയ ഉണ്ണികളുള്ള കാരണം അല്ലെങ്കിൽ വീട്ടിലത്തെ പ്രശ്നങ്ങൾ നമുക്കറിയാം, ചെറിയ ഉണ്ണികളൊക്കെ ഉള്ളതാകുമ്പോൾ ചെറിയൊരു ഹോസ്പിറ്റൽ കേസ് വന്നാൽ തന്നെ ഇപ്പോൾ ഒരാൾക്കൊരു അസുഖം വന്നാൽ പിന്നെ വീട്ടിലെല്ലാവർക്കും വരും, പിന്നെ ഹോസ്പിറ്റലായി, അങ്ങനെ ആ ഒരു മാസം നമ്മൾ പോണതറിയില്ല. അപ്പൊ ഈ ഒരു മാസത്തെ ക്ലാസ്സിന് ഫീസ് അടച്ചവരൊക്കെ ചിലപ്പോൾ ക്ലാസ് അറ്റൻഡ് ചെയ് ഫുള്ളായിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവരുണ്ടാവും, ഫോളോ അപ്പ് ചെയ്യാൻ പറ്റാത്തവരുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മാസത്തെ ക്ലാസ് കുറച്ച് നാളായിട്ട് എടുക്കാതിരുന്നത്. ഇനി ഞാൻ എടുക്കാൻ പോകുന്നത് ഒരു മാസത്തെ ക്ലാസ് അല്ല, സെയിം ഫീസ് തന്നെയാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക, അഞ്ഞൂറ് രൂപ തന്നെയാണ് ഫീസ്. പക്ഷെ ഒരു വർഷത്തേക്കാണ് ഞാൻ നിങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ പോണത്. അപ്പോൾ അതിന്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു വർഷം നിങ്ങൾക്ക് എന്ത് ഡൗട്ട്, ഇപ്പോൾ ഓൾറെഡി യൂട്യൂബ് ചാനൽ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാട്ടാ. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം. മോണിറ്റൈസേഷനെ പറ്റിയുള്ള ഡൗട്ടുകൾ ചോദിക്കുക. പിന്നെ നിങ്ങളുടെ ആഡ്സെൻസ് അക്കൗണ്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് ഞാൻ സോൾവ് ആക്കി തരാം. മോണിറ്റൈസേഷൻ ആക്കാൻ എന്തെങ്കിലും ക്രൈറ്റീരിയ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ ശരിയാക്കി തരാം. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞാൻ ശരിയാക്കി തരാം. ഒരു വർഷത്തേക്കുള്ള ക്ലാസ്സാണ് ഞാനിനി കൊടുക്കുന്നത്. അതാകുമ്പോൾ ഇപ്പോൾ സാധാരണ വീട്ടമ്മമാരൊക്കെ ആകുമ്പോൾ എന്തായാലും ഞാൻ ഉറപ്പ് തരാണ്, ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്ന എത്ര പേരുണ്ട് അവർക്ക് എല്ലാവർക്കും ഞാൻ ചാനൽ മോണിറ്റൈസേഷൻ ആക്കി തന്നിരിക്കും. നിങ്ങൾ എൻ്റെ ഒപ്പം നിന്നാൽ മാത്രം മതി, നിങ്ങൾക്കുള്ള എല്ലാ സപ്പോർട്ടും ഞാൻ തരും. അതായത് ഈ ഒരു വർഷം കൊണ്ട്, കാരണം എനിക്ക് ഒരു മാസം കൊണ്ടൊന്നും നമുക്ക് ഇപ്പം എൻ്റെ കാര്യം ചിലപ്പോൾ ഞാൻ ബിസി ആയപ്പം, ചിലപ്പോൾ നിങ്ങൾ ബിസി ആയപ്പം, അപ്പോൾ ഒരു മാസം കൊണ്ടൊന്നും അങ്ങനെ നല്ല സ്ട്രിക്റ്റ് ആയി പിടിച്ചാൽ മതി നടക്കുള്ളൂ. പക്ഷെ നമ്മൾ ബിസി ആയി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഈ ഒരു വർഷമാണ് ഞാൻ നിങ്ങൾക്ക് ക്ലാസ് തരുന്നത്. ഈ ഒരു വർഷം കൊണ്ട് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് യൂട്യൂബ് എന്ന ഫീൽഡിൽ നിങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കണം, അതിനൊരു വരുമാനം നേടണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഒപ്പം നിന്നാൽ മതി, ഞാൻ നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആക്കി തരാം. പിന്നെ ഞാനൊരു കാര്യം പറയാൻ മതി, ഇപ്പോൾ ഇത്രയും നാളിപ്പോൾ ഒരു ഒന്നൊന്നര വർഷത്തോളം നമ്മൾ റെഗുലറായിട്ട് യൂട്യൂബിൻ്റെ ക്ലാസ് എടുക്കുന്നുണ്ടെന്ന് പറയണേ. അപ്പം കഴിഞ്ഞ ബാച്ചിലൊക്കെ ഫീസ് അടച്ചിട്ട് ഫുൾ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റാതിരുന്നവർ അല്ലെങ്കിൽ ഇരുന്നവർ അല്ലെങ്കിൽ ക്ലാസ് അറ്റൻഡ് ചെയ്തവർ അവർക്കും എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. അവർ ഫുൾ പേയ്മെൻറ്റ് അടയ്ക്കേണ്ട ആവശ്യമില്ല. എൻ്റെ അടുത്തൊന്ന് സൂചിപ്പിച്ചാൽ മതി. മുന്നൂറ് രൂപ മാത്രം പേയ്മെൻറ്റ് അടച്ചാൽ മതി. മുമ്പ് പേയ്മെൻറ്റ് അടച്ച് ക്ലാസ്സിൽ ജോയിൻ ചെയ്തവർക്ക് വീണ്ടും ക്ലാസ്സിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ മുന്നൂറ് രൂപ മാത്രം അടച്ചാൽ മതി. അപ്പോൾ നല്ലൊരു ക്ലാ നല്ലൊരു ക്ലാസ്സാണ്. കാരണം എനിക്ക് ഫ്രീ ആയിട്ട് വർക്ക് ചെയ്ത് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള, അതായത് നമുക്ക് പ്രഷറൊന്നുമില്ല, ടെൻഷനൊന്നും ഇല്ലാതെ വർക്ക് ചെയ്യാൻ പറ്റുള്ള ഒരു ഫീൽഡാണ് യൂട്യൂബ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ എൻ്റെ എക്സ്പീരിയൻസ്, ഞാനിപ്പോൾ നാല് മൂന്ന് മൂന്നര വർഷത്തോളമായി ഈ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന, അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസും എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, നമ്പറിൽ കോൾ ചെയ്ത് ചിലപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റില്ല, മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ക്ലാസ്സിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.